മുസ്ലിം രാജ്യങ്ങളുണ്ട് കൊണ്ട് മാത്രമാണ് കേരളം രക്ഷപ്പെട്ടത്. ഇത് പറയാൻ നമുക്ക് എന്താ ഒരു മടി? എന്തുകൊണ്ടാണ് നമുക്കിത് പറയാൻ പറ്റുന്ന? പറയണ കുട്ടികളെടുത്ത് അവരുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെട്ടതെന്ന് പറയണം. അവരോടുള്ള കൃതജ്ഞത നമ്മൾ കാണിക്കണം. 1972-ൽ കേരള പട്ടിണി, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ചേമ്പിൻ്റെ ഇല മോഷ്ടിച്ച് വേവിച്ച് കഴിച്ചവരുണ്ട്. അവരെങ്ങനെ രക്ഷപ്പെട്ടു? ഗൾഫ് കൊണ്ട് മാത്രമാണ്. ഞാൻ പേര് വെച്ച മുസ്ലിം എന്ന് വെച്ചാൽ തന്നെ പറയാം, അങ്ങനെ തന്നെ പറയണം. അതാണ് അവർ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ഈ കേരളം ഇന്ന് ഈ നിലയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി ഏതാണ്? മുസ്ലിം കമ്മ്യൂണിറ്റി. മറ്റുള്ളവർ അവരുടെ പിള്ളേരെ ജർമ്മനിയിലും ബാംഗ്ലൂരും അവിടെയൊക്കെ അയക്കല്ലേ ചെയ്യുന്നത്. കേരളത്തിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന മുസ്ലിങ്ങളാണ്. നമ്മൾ we should be grateful that. നമ്മൾ അവിടെ നെതർലൻഡ്സിൽ മറ്റേടത്ത് പോയി അവിടെ പോയി ഇവിടെ പോയി ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിച്ച് വരുന്നതല്ല കാര്യം. നമ്മളൊന്നും ചോദിക്കാതെ അവർ ഇവിടെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആസേ മറ്റുള്ളവർ ഇവിടെയുള്ള സാധനങ്ങൾ വിറ്റിട്ട് പുറത്തു പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത് തമ്മിലുള്ള ആരെയാണ് നമ്മൾ കൂടുതൽ ഇത് ഗ്രേറ്റ്ഫുൾ? അവർക്ക് നമ്മൾ ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിലും ഇവിടെ എത്ര പേർ മുസ്ലിം ഇൻവെസ്റ്റേഴ്സിന് അവാർഡ് കൊടുത്തു അത് കൊടുക്കണം എന്ന് പറയുന്നത്. അത് ജാതിയെ പ്രോത്സാഹിപ്പിക്കുകയല്ല. ഒരു ജനസമൂഹത്തിൻ്റെ കൂടെ ആക്രമിക്കപ്പെടുന്ന ഒരു ജനസമൂഹത്തിനോട് ചേർത്ത് പിടിക്കുന്ന അങ്ങനെയാണ്. അല്ലാതെ നമ്മൾ വെറുതെ എഡിറ്റോറിയൽ എഴുതിയിട്ടോ ലേഖനം എഴുതിയിട്ടോ കാര്യമില്ല.